അനവർക്കും വണക്കം എൻ പേർ മഹിനി സായങ്ക നാൻ സരസ്വതി പാടൽ പാടപ്പോകതി നമസ്തുപറദേ വിദ്യാരംഭം കരിഷ്യാമേ സിദ്ധിഭവതു െടുത്ത് പാടവന്നോം അമ്മ പാടവന്നോം അമ്മ പാടവന്നോം അരുൾവായി ഇസൈ തരുവായി ഇങ്ങിനി നയം തരും വേ േടുത്ത് പാടവന്നോം അട വന്നോ അട വന്നോ നാംക്കാടി ഞാനും വളർപ്പാൾ പൂമണക്കൂജ പൂവനി മകി വായ് മാണിക്ക വിനേതും മാദേവി കളിവാണി தமிழ் சொல்லெடுத்து பாட வந்தோம் அம்மா பாட வந்தோம் அம்மா பாட வந்தோம் வெள்ளை தாமரையில் வீட்டிறு பாயங்கள் உள்ள கோவிலே உறைந்து நிற்பாய் வெள்ளை தாமரையில் வீட்டிறு பாயங்கள் உள்ள கோவிலில் അള്ളി അറിവി തരും അന്നെയും നീയേ വാണി സരസ്വതി മാധവി പാരതി വായുശ്വരി മാളിനി കാണോ തോറും കളിമണി വേണ്ടും വരും തരും മാഹന ദേവിനി പോവിനീ അരുൾവാണി விசை தருவாணி இங்கு வருவாணி லயம் தரும் வேணி அம்மா வாணிக்கவிதும் மா மாதேவி களை வாணி தேன் தமிழ் சொல்லெடுத்து பாட வந்தோம் அம்மா பாட வந்தோம் அம்மா பாட வந்தோம் எல்லாத்துக்கும் நன்றி வணக்கம்